മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വീണ്ടും വിമർശനവുമായി ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ akhil marar. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ സംഭാവന നൽകിയതിനു ശേഷമാണ് അഖിൽ വീണ്ടും രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും എൺപത്തിയൊന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് നൽകിയതിലാണ് വീണ്ടും ചോദ്യങ്ങളുമായി അഖിൽ രംഗത്ത് വന്നത്. കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തുക അനുവദിച്ചുവെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാദം പച്ചക്കള്ളമാണെന്ന് akhil marar വാദിക്കുന്നു. കെ എസ് ഇ ബി വഴി കുട്ടികൾക്ക് ലോണാണ് നൽകിയതെന്നും അവരുടെ കയ്യിൽ നിന്ന് പണം പിരിക്കുകയാണെന്നും akhil marar പറഞ്ഞു. K S E B managing ഡയറക്ടറുടെ പി എയുമായി സംസാരിച്ചതിന്റെ ഫോൺ കോൾ പുറത്തുവിട്ടതിന് ശേഷമാണ് akhil marar ആരോപണങ്ങൾ ഉന്നയിച്ചത്. വിദ്യാശ്രീ പദ്ധതി വഴി കുട്ടികൾക്ക് സൗജന്യമായിട്ടാണോ സർക്കാർ ലാപ്ടോപ്പ് കൊടുത്തത് എന്നതായിരുന്നു ഫോൺ കോളിൽ അഖിൽ മാരാരുടെ ചോദ്യം. എന്നാൽ മാസം തോറും പണം അടയ്ക്കുന്ന സ്കീം ആണെന്നാണ് K S E B managing ഡയറക്ടറുടെ പി എ വെളിപ്പെടുത്തിയത്. ഇതോടെയാണ് മുഖ്യമന്ത്രിയുടെ വാദം കള്ളമാണെന്ന് akhil marar വാദിക്കുന്നത്. കെ എസ് ഇ ബിക്ക് സർക്കാർ പണം നൽകിയിട്ടില്ലെന്നും കെ എസ് ഇ ബിയുടെ പണത്തിനാണ് കുട്ടികൾക്ക് ലാപ്ടോപ്പ് നൽകിയതെന്നും K S E B managing ഡയറക്ടറുടെ പി എ തുറന്നു പറഞ്ഞുവെന്നും അഖിൽ അവകാശപ്പെടുന്നു. പണം സർക്കാർ തന്നു എന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണെന്നും അദ്ദേഹം പറയുന്നു. കൊറോണ കാലത്ത് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് ഇ ബിക്ക് പണം നൽകിയത് സർക്കാരാണെന്നായിരുന്നു മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ വാദത്തിന്റെയും K S E B managing ഡയറക്ടറുമായി നടത്തിയ ഫോൺ കോളിന്റെ വോയിസ് റെക്കോർഡുകളും പുറത്തുവിട്ടുകൊണ്ടാണ് akhil marar വീണ്ടും രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണ്. കെ എസ് ഇ ബി വഴി ലോൺ കൊടുത്തിട്ട് അത് തിരിച്ച് പാവങ്ങളുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ട് ഉളുപ്പില്ലാതെ സഹായിച്ചു എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും akhil marar പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞത് വിവരക്കേടാണെന്നും ഈ വിഷയത്തിൽ പ്രതിപക്ഷം ശബ്ദം ഉയർത്തണമെന്നും akhil marar പറഞ്ഞു. സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ട പണവിനിയോഗത്തിലും അന്വേഷണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റും akhil marar ഇട്ടിരുന്നു. സംഭാവന നൽകിയത് ജനാധിപത്യ മര്യാദയുടെ ഭാഗമാണെന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകേണ്ടെന്ന് ഒരാളോടും പറഞ്ഞിട്ടില്ലെന്നായിരുന്നു അഖിൽ ഫേസ്ബുക്കിൽ വ്യക്തമാക്കിയത്. നാട്ടിൽ വലിയ ദുരന്തം ഉണ്ടായിട്ടും പലരും പണം കൊടുക്കാൻ മടിക്കുന്നത് ഭരിക്കുന്ന ആളുടെ പ്രവൃത്തി കൊണ്ടാണ്. മഹാരാജാവ് ചമയാതെ മനുഷ്യനായി മര്യാദക്കാരനായി ജനങ്ങളെ സ്നേഹിക്കാൻ നോക്കുക, ജനങ്ങൾ കൂടെ ഉണ്ടാകും. അടുത്ത തെരഞ്ഞെടുപ്പ് മറക്കേണ്ടെന്നും akhil marar പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ദുരിതാശ്വാസ നിധി സംഭാവന നൽകിയതിന്റെ രസീതും എഫ് ബിയിൽ പങ്കുവച്ചിട്ടുണ്ട്.
അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ചില കാര്യങ്ങളിങ്ങനെ: എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും പഞ്ചപുച്ഛമടക്കി വോട്ട് ചെയ്യുന്ന കഴുതകളായ ജനങ്ങളാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി. തെറ്റുകളെ ചോദ്യം ചെയ്യാനുള്ള ഭയം ഇവരിൽ സൃഷ്ടിച്ചെടുത്തതാണ്. പാർട്ടിയുടെ നയത്തെ എതിർത്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ വെട്ടിയൊതുക്കി യാതൊരു കമ്മ്യൂണിസ്റ്റ് മൂല്യവും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രിയായി പിണറായി തുടരുമ്പോൾ ദുരന്തമുഖത്ത് രാഷ്ട്രീയം പറയല്ലേ എന്ന വാദത്തിന് പ്രസക്തി നഷ്ടപ്പെടുന്നത് ഇന്നലകളിലെ പ്രവൃത്തിയാണ്. പ്രളയത്തിനും കോവിഡിനും സമയം ലഭിച്ച തുക എവിടെ ചെലവഴിച്ചു എന്ന ചോദ്യത്തിന് മറുപടി നൽകാതെ ഉരുണ്ടു കളിച്ചവർ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ രാഷ്ട്രീയം പറയരുത് എന്ന വാദങ്ങൾ നിരത്തി മുങ്ങുകയല്ല വേണ്ടത്. അഭിമാനത്തോടെ ആത്മധൈര്യത്തോടെ ഇന്നലകളിൽ ചെലവഴിച്ച കണക്കുകൾ പുറത്തുവിട്ട ശേഷം സർക്കാരിനെ സഹായിക്കാൻ പറയണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം നൽകേണ്ട എന്ന വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതിന് എനിക്കെതിരെ കേസെടുത്തു. ഒരാളോട് പോലും കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പകരം മൂന്ന് വീടുകൾ വെച്ച് നൽകുമെന്ന് പറഞ്ഞു. കണക്കുകൾ ആറുമാസത്തിനുള്ളിൽ പ്രസിദ്ധീകരിച്ചാൽ വീട് വയ്ക്കാനുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ ഇടാൻ തയ്യാറാണ് എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ഞാൻ ഉയർത്തിയ സംശയങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തതോടെ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ചെലവഴിച്ച കണക്കുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് പൂർത്തിയായി, അത് നിങ്ങൾക്ക് ലഭിക്കും. രണ്ടാമത് കെ എസ് ഇ ബി കുട്ടികൾക്ക് പഠിക്കാൻ ലാപ്ടോപ്പ് നൽകിയതിന് എൺപത്തി ഒന്ന് കോടി നൽകി. എന്നാൽ ഇത് വലിയൊരു അഴിമതിയാണോ അല്ലയോ എന്നത് പ്രതിപക്ഷം പഠിക്കണം. അതായത് കോക്കോണിക്സ് എന്ന കമ്പനി ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് ലാപ്ടോപ്പുകൾ കെ എസ് ഇ ബി വഴി കുട്ടികൾക്ക് നൽകി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എഴുപത് ശതമാനം ലാപ്ടോപ്പുകളും നശിച്ചുവെന്നും akhil marar പറഞ്ഞു.